നമസ്കാരം, ഞാൻ ധന്യ. safetoeat krishikazhchakal പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തിയിട്ടുള്ളത് നമ്മൾ അസമുട്ടിയക്കയുടെ അടുത്താണ്. അപ്പൊ അസമുട്ടിയക്കനെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ നമ്മൾ പല വീഡിയോയിലും ഇത് ഈ പറഞ്ഞ പോലെ ഈ ചക്കയൊക്കെ ഈ പ്ലാവിന് 2 വർഷമാണ് വയസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കാറില്ല. അപ്പൊ അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഇല്ലാത്ത തള്ളാണെന്നൊക്കെയാണ് പലരും പറയുന്നത്. പക്ഷെ അതല്ല, ഉള്ളതാണ് എന്നുള്ളതിൽ എനിക്ക് ഒരു സംശയവുമില്ല. എന്താ അസമുട്ടിയക്ക?
2 വർഷം 26 മാസമായിട്ടുള്ളൂ.
26 മാസേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും ഇതിന്റെ
മൂന്നാം വർഷത്തിലേക്ക് കടന്നിട്ടുള്ളൂ.
വിശേഷങ്ങളൊക്കെ നമുക്ക് അസമുട്ടിയക്കനോട് ചോദിക്കാം. എന്തായാലും വലിയൊരു വീഡിയോ ഒന്നല്ല, സമയം കളയണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ആ,
ഇതെന്താ വിയറ്റ്നാം വേലിയാണോ? എന്താണ് ഇതിന്റെ പ്രത്യേകത?
Vietnamearly, അതെ, നല്ല കാഴ്ചനെ.
ഇതിപ്പോ എത്ര വയസ്സായി?
ഏത് വയസ്സ് 2 വയസ്സായിട്ടുള്ളൂ, 2 വർഷമായിട്ടുള്ളൂ.
ഇതിപ്പോ ഈ വീഡിയോയിലൊന്നും ഇത് കാണുമ്പോ 2 വയസ്സെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കണമൊന്നുമില്ല കേട്ടോ. കാരണം വെച്ചാൽ രണ്ടാം വയസ്സിൽ ഇത്രയും ചക്ക ഉണ്ടാവുക എന്നുള്ളതാണ്.
നിറച്ചിങ്ങനെ കുറെ നമ്മൾ പറിച്ചതാണ്, കുറെ വീണും പോയി.
ഇതിപ്പോ എന്താ വീണ് കിടക്കുന്നതൊക്കെ മൂത്തതാണോ?
വീണെടുക്കുന്നത് ഇങ്ങനെ വീണ് കുറെ വീണ് പോയത്. ഏകദേശം ഒരു 60 ചക്ക ഈ വർഷം നമുക്ക് കായ്ച്ചിന്.
രണ്ടാം വർഷം.
പക്ഷെ ഏകദേശം 30 ചക്കയും വീണ് പോയിക്കണം. അപ്പൊ ഞാൻ അങ്ങനെ ഓരോരുത്തരോടും ഇങ്ങനെ അന്വേഷിക്കും ഇതിന്റെ വിവരങ്ങൾ. അന്വേഷിക്കുമ്പോ ചിലര് പറയും മഴ കൂടിയിട്ടാണ്, നനവ് കൂടിയിട്ടാണ് എങ്ങനെ പറയും ചിലര്. ഒരാൾ പറഞ്ഞത് ഇപ്പൊ ഏകദേശം സത്യമാണോ എന്ന് എനിക്ക് തോന്നി. കാരണം എന്താ വെച്ചാല് ഒരാൾ എന്നോട് പറഞ്ഞു, അത് അതിന്റെ ചെടിക്ക് അതിനുള്ളിൽ കാമ്പ് വെക്കണം, കാതലെന്ന് പറയും. ഉള്ളിൽ മരത്തിനുള്ളിൽ കാതൽ വെച്ചതിന് ശേഷം വിരിയണ ചക്ക ഒരൊറ്റ ഒന്നും കൊയ്യൂല. ഇത് മരത്തിന് മൂപ്പെത്താത്തത് കൊണ്ടാണ് ഇപ്പൊ ഇതിങ്ങനെ ഇത്രയും കൊയ്ഞ്ഞു കൊടുക്കുന്നത്. എന്ത് മരുന്നടിച്ചാലും കാര്യമില്ല, കുറെ വീഴുന്ന. അപ്പൊ എന്നോട് ഒരാൾ പറഞ്ഞു, അത് കുറെ സത്യമാണോ എന്ന് എനിക്ക് തോന്നി. കാരണം ഞാൻ ഇതിന് ഒരു 1-2 മരുന്നുകളൊക്കെ കൊണ്ടുവന്നാണ്ട് വീഴാക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകളൊക്കെ ഉപയോഗിക്കുന്നു.
അപ്പൊ
അതിന് ശേഷം പിന്നെ വീണിട്ടില്ല. എങ്കിലും കുറെ 30ഓളം ചക്ക ഇതിമെന്ന് വീണുപോയി. എന്തോ ഒരു ടേസ്റ്റുള്ള ചക്കയാണ്, നല്ല ടേസ്റ്റുള്ള ചക്കയാണ്. അത് ഏകദേശം തനിയെ ചോപ്പല്ല, ഉള്ളി ചോപ്പായതുകൊണ്ടുള്ള നല്ല ടേസ്റ്റുള്ള വിയറ്റ്നാം എയർലി അറിഞ്ഞാണ്ട് നമുക്ക് തന്നു പറഞ്ഞാൽ അതേമാതിരി വെച്ച് അത് കായ്ച്ചും ചെയ്തു.
അപ്പൊ
പക്ഷെ 2 വർഷം കൊണ്ട് ഇത്ര തോനെ ചക്ക അയച്ചപ്പോഴാണ് ഈ വീഴാൻ കാരണം തോന്നുന്നുണ്ട്. കാരണം ഈ ആരും ഇല്ലാത്ത ഇത്ര ചെറിയ ഒരു തയ്യുമ്മൽ ഒരു 60 ചക്ക ഒക്കെ കായ്ച്ചപ്പോ കുറെ വീണ് കൊണ്ടുവരും, മറ്റേ അത്രയല്ലേ കയ്യുള്ളൂ. അപ്പൊ എന്നോട് ഒരാൾ പറഞ്ഞു ഉള്ളിൽ കാതൽ വെക്കണം, മരത്തിന്റെ ഉള്ളിൽ. മരത്തിനുള്ളിൽ കാതൽ വെച്ചതിന് ശേഷം പിന്നെ ഒറ്റ ചക്കയും പോവില്ല.
അപ്പൊ അത് എന്തായാലും ശരിയാവാനുള്ള ഒരു സാധ്യത തന്നെയാണ് കാണുന്നത്.
ശരിയായിരിക്കും അത്. കാരണം വേറൊരു പ്ലാവുണ്ട് നമ്മളടുത്ത്, അതൊരു 8 വർഷമായി കായ്ക്കാൻ തുടങ്ങിയിട്ട്. അതിലിപ്പോ ഒരു 30 ചക്ക കായ്ച്ചാണ്. അതും തുടക്കത്തിൽ നല്ല വീണീന്. ഇപ്പൊ ഈ 30 ചക്ക വിരിഞ്ഞിട്ട് ഒരൊറ്റ ഒന്നും ഇതുവരെ വീണിട്ടില്ല. അപ്പൊ മരം വെച്ചാണ് ശരിക്കും കാതൽ വെച്ചാണ്.
വീണിട്ടില്ല. അപ്പൊ എന്തായാലും ഈ പറഞ്ഞ പോലെ കാതൽ വെക്കുമ്പോ തന്നെയായിരിക്കും അതിന് അതിന്റേതായ ഈ ചക്കയെ പിടിച്ചു നിർത്താനുള്ള ഒരു ആരോഗ്യം എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്.
അതെ അതെ.
സൈഡ് ജില്ല വെട്ടുന്നതാണോ അല്ലെങ്കിൽ അതേപോലെ അതിന്റെ ഇഷ്ടത്തിന് വളർത്തി വിടുന്നതാണോ നല്ലത്? അസംകുട്ടിയൊക്കെ ഒരു അനുഭവത്തില്.
പെട്ടെന്ന് ചില ആൾക്കാർ പറയും കത്തി തമ്മിൽ വെക്കുന്നതിന്റെ ഗുണമില്ല. മരത്തമ്മിൽ ഇപ്പൊ നമ്മളിങ്ങനെ പുറങ്കണായിട്ട് ഇങ്ങനെ ഇങ്ങനെ പൊട്ടി വരുന്ന ഈ തൈയൊക്കെ നമ്മള് ഞാനിതൊക്കെ വെട്ടും. ഒരാളെ ഇട്ട് വെച്ചാണ്ട് തടയാത്ത നിലക്ക് ഫുള്ള് വെട്ടും. കത്തി വെക്കുന്നത് മരത്തിന് ഇഷ്ടമല്ല, അത് വെട്ടുന്നത് ഗുണമില്ല. അപ്പൊ അങ്ങനെ എനിക്ക് തോന്നുന്ന എന്റെ ഒരു അനുഭവത്തിൽ വെട്ടിയിട്ട് നമ്മൾ ഈ സൂര്യപ്രകാശം ഇതിന്റെ നേരിട്ടുള്ള തണ്ടമ്മൽ തട്ടിക്കണം.
ഈ തണ്ടുമ്മൽ സൂര്യപ്രകാശം തട്ടുന്ന അത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് അങ്ങനെ സൂര്യപ്രകാശം തട്ടിക്കുമ്പോഴാണ് ഇത് ഉൽപ്പാദനം കൂടുതൽ വരുന്നത് നമുക്ക് മനസ്സിലാകുന്നത്.
നോക്കി നോക്കിയാ ഈ ഊന്ന് കൊടുത്തിരിക്കുന്നത് വാഴയ്ക്കൊന്നും അല്ല കേട്ടോ, ഇത് പ്ലാവിനാണ്. നമ്മുടെ വിയറ്റ്നാം വേളി പ്ലാവ് രണ്ടാം കൊല്ലം ആയപ്പോഴേക്ക് 60 ചക്കയോളം കായ്ച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ പ്ലാവ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അസമുട്ടിയാക്ക ഇപ്പൊ ഇതിന് താങ്ങ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ
അപ്പൊ എന്തായാലും നമുക്കിത് പരീക്ഷിച്ച് നോക്കാം. എന്തായാലും ഈ സൈഡിലെ ചില്ലകളൊക്കെ വെട്ടുന്നത് കൂടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു ഹൈറ്റ് വരെ മാത്രം വെട്ടുക, അതിനുശേഷം ഇതിനധികം ഹൈറ്റ് വെച്ച് മുകളിലേക്ക് പോവാതെ നോക്കാന്നാണ് എനിക്ക് തോന്നുന്നത് ഇത്തിരി കൂടി നല്ലത്.
അതെ അങ്ങനെ നന്നായ ആ പരീക്ഷണത്തിന് വേണ്ടി ഒന്നും നമ്മൾ തീരെ കത്തി വെക്കാതെ അവിടെ ഉണ്ട്.
നമ്മൾക്ക് നമ്മുടെ സൗകര്യത്തിന് ഇത് ഇടാനും.
അതാണ് പറഞ്ഞത് വിയറ്റ്നാം അല്ല.
ആ
ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ ഓരോ പേരുകൾ അതാണ് മാർക്ക് ചെയ്ത് വെക്കും. എന്നിട്ട് ആ പേര് തെരഞ്ഞ് നഴ്സറിയിൽ നടക്കും.
ആ
ഓല് ഞാൻ ചോദിച്ചതാണെന്നും പറഞ്ഞാൽ തരും. ചിലപ്പോ എല്ലാം വിയറ്റ്നാം തന്നെ ആയിരിക്കും ഇനിയിപ്പോ കായ്ക്കുമ്പോ.
ആ
ഏതാട്ടെ ഇതിപ്പോ കത്തി വെക്കരുത് എന്ന് ഒരാളെ അഭിപ്രായം പറഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ വെച്ച് നോക്കി. വെച്ച് നോക്കുമ്പോ ദാ ഇത് നിലത്ത് ഇങ്ങനെ പടക്കുകയാണ്. ഇത് കണ്ടില്ലേ? ഇതിന്റെ അടുത്തേക്ക് ഇപ്പൊ നമുക്ക് ഒരു വർഷം കൂടി കഴിഞ്ഞാൽ അതിന്റെ മരത്തിന്റെ അടുത്തേക്ക് വരാൻ പോലും പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ആ ആ പറ്റൂല.
അപ്പൊ ഞാൻ ഇതിന്റെ അടിയൊക്കെ ഏകദേശം ഒരാളെ അയച്ചു വെച്ചാണ് കട്ട് ചെയ്യല.
ആ ആ
ഇത് കട്ട് ചെയ്യാതെ ആയപ്പോ തന്നെ ഇത് നിലത്തേക്ക് പടക്കാൻ ചെടിക്ക് താല്പര്യം തോന്നുന്നുണ്ട്. ഇത് സൈഡിലേക്കാ പോണത് കമ്പ് മുഴുവൻ.
ആ ആ അതായത് നമ്മൾ സൈഡിലെ ചില്ലകൾ വെട്ടിയില്ലെങ്കിൽ മരം മുകളിലേക്ക് പോവാതെ താഴെ തന്നെ പടരാനുള്ള ഒരു സാധ്യതയാണ് അതിന്റെ വളർച്ച.
ആ അങ്ങനെയുള്ളത് താഴെ ഇങ്ങനെ പടർന്നു പിടിക്കും. അപ്പൊ അത്രയും സ്ഥലത്തേക്ക് നമുക്ക് ആ മരത്തിന്റെ ഭാഗത്തേക്ക് ക്ലീൻ ചെയ്യാനും പുല്ല് പറിക്കാനും ഒന്നും ചെല്ലാൻ പറ്റാത്തൊരവസ്ഥ വരും.
നമുക്ക് മറ്റൊന്നും കൃഷി ചെയ്യാനോ
വെട്ട ഇനിയിപ്പോ ഇതെങ്ങനെ കായ്ക്കുമ്പോ നമുക്കറിയാം ഇത് കൂടുതൽ ഉൽപാദനം ഇങ്ങനെ വെച്ചിട്ട് ഉൽപാദനം ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ നിർത്താം.
കുഴപ്പമില്ല, ആ സ്ഥലം പൊക്കോട്ടെ, കൂടുതൽ വിളവുണ്ടോ നോക്കാം.
ആ അങ്ങനെ നിർത്താം.
അപ്പൊ എന്തായാലും അസമുട്ടിയാക്കയുടെ ഒരു പരീക്ഷണം സക്സസ് ആവട്ടെ.
ആ ഇനി ഇതിന്റെ പൊട്ടൻ മരിക്കാന്ന് പറഞ്ഞാൽ തന്നാണ് ഒരു ചക്കക്ക് 60 കിലോ വരും എന്നാണ് ഓല് പറഞ്ഞിട്ടുള്ളത്.
ആ
പക്ഷെ ഞാൻ വലിയ ആവേശത്തിൽ കൊണ്ടുവന്ന് വെച്ച് ചക്ക 60 കിലോന്റെ ചക്ക താങ്ങാനുള്ള കഴിവ് ആ മരത്തിന് അതിന്റെ പക്ഷേ കായ്ക്കുള്ള ഇതുവരെ തമാശ ചക്ക പോലെ ഉണ്ടായിട്ടില്ല. ഇനി കായ്ക്കുമ്പോ കാണാം നമുക്ക്.
ആ ആ അല്ല, അപ്പൊ എന്തായാലും ഇതും മുട്ടം പരിക്ക എന്ന് പറയണത് ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാടൻ പ്ലാവിന്റെ ഒക്കെ ഒരു രൂപത്തിലാണ് ഇപ്പൊ ഇത് വലുതായി പോകുന്നത്, വളർന്നു വരുന്നത്.
ആ വലിയ മരമായി രൂപത്തിലാണ് വരുന്നത്, വളർന്നു വരുന്നത്. ഇനി കായ്ക്കുമ്പോ എങ്ങനെ അറിയില്ല. നഴ്സറി തൈയാണ് ഇപ്പൊ ഇതിന്റെ കൊടുത്ത് കൊണ്ടതാണ്.
ആ ആ ആ അപ്പൊ അതിന്റെ സൈഡിൽ തന്നെ നമ്മുടെ ഒരു വിയറ്റ്നാം വേളിയാണോ?
2 വർഷം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷമാണ്. അത് എന്തോ വേറെന്തോ പേര് പറഞ്ഞു, പേരൊന്നും ഇപ്പൊ ഓർമ്മ ഉണ്ടാവില്ല.
അപ്പൊ ഇനി ഈ പറഞ്ഞ പോലെ നമ്മള് തൈ വാങ്ങുമ്പോ തന്നെ എഴുതി വെക്കുക അല്ലെങ്കിൽ ടാഗ് ചെയ്തിടേണ്ട ഒരു അവസ്ഥയാണ്.
ആ വേണ്ടി വരും. ഇതാ ഇതിന്റെ കൊല്ലിലൊക്കെയാണ് കായ്ക്കുന്നത്. ഇതാ മേലെ കായ്ച്ചിട്ടുണ്ട്.
ഇത് നമ്മുടെ വിയറ്റ്നാം വേളി പോലെയല്ല,
ഇതാ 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 ഇത് നേരെ ഇതിന്റെ മുകളിലാണ് ഇപ്പൊ ചക്ക കായ്ക്കുന്നത്, ചെറിയ ചുള്ളിങ്ങൾ.
ആ ചെറിയ ചെറിയ, അതും ഈ പറഞ്ഞ പോലെ മുകളിലാണ് കേട്ടോ ഇത് കായ്ക്കുന്നത്.
അതിന്റെ അപ്പുറത്തുണ്ട്, അതാ ഇതിന്റെ അപ്പുറത്തുണ്ട്. ആ മരത്തിന്റെ മുകളിലായിരിക്കും തൂമ്പുണ്ട്.
ഇതിനിപ്പോ ഏകദേശം എത്ര വയസ്സുണ്ട്?
ഇതിനൊക്കെ ആ പ്രായം തന്നെ, 2 വർഷം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷം അത്രയായിട്ടുള്ളൂ.
ആ ഇതും മൂന്നാമത്തെ വർഷം തന്നെ. പക്ഷെ ഇതിന് ചുവട്ടിലല്ല കേട്ടോ കായ്ക്കുന്നത്, ചക്ക മുഴുവനും മുകളിലാണ് കായ്ക്കുന്നത്.
ഒരു 26 മാസം ആക്കത്രയായി. ഇത് മരത്തിന് മേലെ.
കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൽ എന്താണ് ഒരു അഭിപ്രായം? നിങ്ങളുടെ അനുഭവത്തിൽ ഈ സൈഡ് ചില്ലകൾ വെട്ടുന്നതാണോ കൂടുതൽ വിളവുണ്ടാവുന്നത്, അതോ ഇതുപോലെ തീരെ വെട്ടാതെ നിർത്തുന്നതിനാണോ കൂടുതൽ വിളവ് എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കണ്ട. അത് മറ്റുള്ളവർക്കും കൂടി അത് ഉപകാരപ്പെടാൻ സാധ്യതയുണ്ട്.
അതിൽ
4 വയസ്സായി അല്ലെങ്കിൽ 5 വയസ്സായി എന്നൊക്കെ പറയുന്നവര് ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളും ഇതുപോലെയുള്ള വിയറ്റ്നാം ഏർലി പ്ലാവൻ തൈ നട്ടു നോക്കുക. രണ്ടാം വർഷം അല്ലെങ്കിൽ മൂന്നാം വർഷം നിശ്ചയമായിട്ടും നിങ്ങൾക്ക് ഇതുപോലെ തന്നെയുള്ള നല്ല വിളവുണ്ടാവും.
നല്ല മണ്ണാണെങ്കിൽ തോനെ പരിചരണം ഒന്നും ഇതിന്റെ ഒപ്പം കൂടുതലും വേണ്ട. മണ്ണ് നന്നായി മതി, ആ സൈറ്റ് നന്നായി മതി. കുറച്ചൊക്കെ സൂര്യപ്രകാശം കിട്ടുന്ന ഒരു ഏരിയയും കൊടുക്കുക. നല്ല മണ്ണുവാണെങ്കിൽ ശരിക്കും 2 വർഷം കൊണ്ട് തന്നെ ചപ്പുലാവ് കാണാത്ത രൂപത്തിൽ കായ്ക്കും. അത് അങ്ങനെ പ്രാവശ്യം കായ്ച്ചത്.
കായ്ക്കും.
പക്ഷെ കുറെ വീണുപോയി. കുറെ വീണു അതിന്റെ കാരണം എന്താണ് ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഇത് തടിക്ക് കാവൽ വെച്ചാൽ പിന്നെ വീഴൂലെന്ന് പറഞ്ഞു.
ആ.
അത് ശരിയായിരിക്കും ചിലപ്പോ.
ഉം ഉം. അപ്പൊ എന്തായാലും നിങ്ങളും ഇത് നട്ടു നോക്കുക. എന്തായാലും ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ വില കൂടിയ സീസൺ അല്ലാത്ത സമയത്തൊന്നും കൂടുതൽ വിലയ്ക്ക് നമ്മൾ ചക്ക വാങ്ങി കഴിക്കേണ്ട ആവശ്യമില്ല. കുറഞ്ഞ സ്ഥലം മതി എന്തായാലും. ഇല്ലെങ്കിൽ ഡ്രമ്മിലൊക്കെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സാധനം തന്നെയാണ്.
നമ്മൾ സാധാ നമ്മൾ നാട്ടിൻപുറത്ത് ചക്ക നമ്മൾ കിട്ടാൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ചക്ക പഴുത്ത് മരത്തുമെന്ന് പറിച്ച് തിന്നിട്ടുണ്ടാവും. അതാണ് ഇതിന്റെ പ്രത്യേകത.
അതായത് ഡിസംബർ ആയപ്പോഴേ
അതൊക്കെ ടോപ്പ് ടേസ്റ്റും.
നമ്മുടെ അസംകുട്ടിയൊക്കെ ഇവിടെ ചക്ക കഴിക്കൽ തുടങ്ങി. അപ്പൊ നമ്മൾക്കും ഇത് എന്തുകൊണ്ടായിക്കൂടാ എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കേണ്ട കാര്യമാണ്. ഈ കാര്യങ്ങൾ ഞങ്ങളുമായി പങ്കുവച്ച അസംകുട്ടിയൊക്കെയോട് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം.